പഴയ പാർട്ടി പ്രവർത്തനവും ഇപ്പോഴുള്ള പാർട്ടി പ്രവർത്തനവും തമ്മിൽ എങ്ങനെയാണ് സാർ അത് കാണുന്നത്?
പണ്ട് പാർട്ടി പ്രവർത്തനത്തെ നൽകിയ എൻ്റെയൊക്കെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, രാവിലെ ഇറങ്ങി പ്രവർത്തനമായി പോയെന്നാൽ ഭക്ഷണം കിട്ടുമെന്നുള്ളതിന് ഉറപ്പില്ല.
ഇല്ല. ഉം, ഉം.
തീരെ വിശക്കുമ്പോൾ കപ്പ ഒക്കെ മാന്തി പറിച്ച് കടിച്ച് തിന്നിട്ടുള്ള അനുഭവങ്ങളും ഉണ്ട്.
<laughs> ആ ആ
അതൊക്കെ അന്നത്തെ കാലത്താണ്, നേരത്തെയാണ്.
നേരത്തെ
കോട്ടയം ജില്ലയുടെ ഭാഗമായി ഞാൻ പ്രവർത്തിക്കുന്ന കുഞ്ചിത്തണ്ണി എന്ന് പറയുന്ന സ്ഥലത്താണ്.
കുഞ്ചിത്തണ്ണി. ആ
അവിടെ ഒരു ബ്രാഞ്ചിലായിരുന്നു ആദ്യ പ്രവർത്തനം തുടങ്ങിയത്. അന്ന് വലിയ ബുദ്ധിമുട്ടുകളാണ്. ദീർഘനാൾ ആ പ്രവർത്തനം നടത്തി. അന്ന് പണമുണ്ടാകാനൊക്കെ വിഷമമുള്ളതുകൊണ്ട് കോട്ടയത്തൊക്കെ നടക്കുന്ന പരിപാടിയിൽ ഞാൻ എൻ്റെ വാച്ച് പണയം വെച്ചേച്ച് പോയിട്ടുണ്ട്.
ആ പണയം <laughs>
കെട്ടിക്കൊണ്ട് പോയത് അച്ഛൻ്റെ വാച്ചാണ്.
ആ ആ
അപ്പോൾ തിരിച്ചു വന്നപ്പം ജീപ്പിൻ്റെ കാശ് കൊടുക്കാൻ തികഞ്ഞില്ല.
ആ
അപ്പോൾ അതും കൊണ്ട് പണയം വെച്ചു.
<laughs>
അപ്പോൾ അച്ഛൻ ചോദിച്ചു, വാച്ച് എന്തിയെ എടാന്ന് ചോദിച്ചു. അത് കേട് വന്നുകൊണ്ട് നന്നാക്കാൻ കൊടുത്തിരിക്കാന്ന് പറഞ്ഞു. അച്ഛന് മനസ്സിലായി ഞാനിത് പണയം വെച്ചതായിരിക്കുമെന്ന്. അദ്ദേഹം പറഞ്ഞു, അത് എവിടെ നീ പണയം വെച്ചെന്ന് പറഞ്ഞാൽ മതി, അത് എടുക്കുക. എന്നിട്ട് പിന്നെ തിരിച്ച് എടുത്തുകൊണ്ട് കൊടുത്തു.
ആ
അങ്ങനെയുള്ള അനുഭവമുണ്ട്.
ആ ആ
അതുപോലെ അത് മാത്രമല്ല, പാർട്ടി പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് പണയം വെച്ച അനുഭവങ്ങളുണ്ട്.
ആ ആ ഉം.
ചെമ്പ്, ചെമ്പുകലം, ഇതൊക്കെ പണയം വെച്ച് അന്നത്തെ കാലത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്.
ശോ. ഉം.
അതൊക്കെ ഇന്ന് ഉള്ളവരോടൊന്നും പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് എനിക്ക് സംശയമാണ്.
മനസ്സിലാവത്തില്ല, മനസ്സിലാവും. ശരി ശരി ശരി.
കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനൊരു വിഷയമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഇന്ന് മന്ത്രിസഭയിലെല്ലാമുള്ള നേതാക്കന്മാർ, ആദരണീയനായ മുഖ്യമന്ത്രി അടക്കം വളരെ കഷ്ടപ്പാടുകളെല്ലാം സഹിച്ചിട്ടുള്ളതാണ്.
പിന്നെ ഉം.
അടിയന്തരാവസ്ഥയിൽ തന്നെ യഥാർത്ഥത്തിൽ പിടിച്ച് ഉടുമുണ്ട് ഉരിഞ്ഞ് കൈ കെട്ടി അടിമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഈ 15 ദിവസം വെച്ചു.
ഉം. ഉം. ഓ. ആ
വിലങ്ങ് വെച്ച് ഈ മേശയുടെ വരിപ്പേൽ വിലങ്ങ് വെച്ച് വെച്ചു.
ആ
അവിടെ ലോക്കപ്പില്ല, അതുകൊണ്ട് ഇറങ്ങിപ്പോകാതിരിക്കാൻ ചെയ്തത്.
ആ ആ ആ
ഭക്ഷണം കഴിക്കാൻ അത് തഴിച്ചു വിടും.
ആ
അങ്ങനെയുള്ള അനുഭവമുണ്ട്. ഞാൻ കിടങ്ങൂർ സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം എനിക്ക് എങ്ങനെയാണെന്നറിയത്തില്ല, എൻ്റെ മനസ്സിൽ എവിടുന്നോ കേട്ടതാ ഇൻകിലാബ് സിന്ദാബാദെന്ന്. സ്കൂള് വിട്ട് കഴിഞ്ഞ് സ്ലേറ്റും പുസ്തകം തലേ വെച്ച് വീട് വരെ ഇൻകിലാബ് സിന്ദാബാദ് വിളിച്ചു. പിറ്റേ ദിവസം സ്കൂളിൽ വന്നപ്പം അധ്യാപകൻ വിളിച്ചു, ബെഞ്ചിലോട്ട് കയറ്റി നിർത്തി എൻ്റെ തുടയ്ക്കൊരു 12 അടി തന്നു.
ഉം. <laughs>
അന്ന് അങ്ങനെ ചെയ്തത് എനിക്കതിൻ്റെ ദോഷം എന്നോട് പറഞ്ഞ് മനസ്സിലാക്കിയില്ല.
ഉം. എന്തിനാണെന്ന് മനസ്സിലായില്ല.
എനിക്കതൊരു വിരോധം പോലെ എൻ്റെ മനസ്സിൽ കടന്നുകൂടിയത്.
ആ ആ ആ
എന്നാൽ പിന്നീട് വന്നപ്പോൾ പാർട്ടിയുടെ ചരിത്രമൊക്കെ ഞാൻ പഠിച്ചപ്പം അന്ന് പാർട്ടി നിരോധിക്കപ്പെട്ടിരിക്കുക.
ആ ഓ ആ
ഞാനന്ന് ആ മുദ്രാവാക്യം വിളിച്ചാൽ എന്നെ പിടിക്കുന്നതിന് മുമ്പ് എൻ്റെ അച്ഛനെയും അമ്മേനെയും പോലീസ് വന്ന് പിടിക്കുന്ന കാലമാണ്.
ഉം. ഓ ആ
അപ്പോൾ അത്തരം കാരണങ്ങൾ കൊണ്ടാണ് അധ്യാപകൻ എന്നെ തല്ലിയതെന്നാണ് പിന്നീട് എനിക്ക് മനസ്സിലായിരിക്കുന്നത്.
ആ ആ.